നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 2025 ഫെബ്രുവരി 3 ഷഷ്ഠി ദിനമാണ്. തൈപ്പൂയത്തിന് മുൻപ് വരുന്ന ഷഷ്ഠിയായതിനാൽ വളരെയധികം പ്രാധാന്യമുള്ള ഷഷ്ഠിയാണെന്ന്. പാർവതി പരമേശ്വരന്മാരുടെ പുത്രനായ മുരുകസ്വാമിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ് ഷഷ്ഠി. മക്കളുടെ ഉയർച്ചയ്ക്കും കുടുംബ അഭിവൃദ്ധിക്കും ചൊവ്വാഗ്രഹത്തിന്റെ പ്രീതി ലഭിക്കുന്നതിനും സർപ്പദോഷ നിവാരണത്തിനുമൊക്കെ ഷഷ്ഠി ദിനത്തിൽ മുരുകസ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇന്നേ ദിവസം വ്രതമെടുക്കുന്നവരും വ്രതമെടുക്കാത്തവരും വൈകുന്നേരം കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് ഇനി പറയുന്ന മന്ത്രം ജപിച്ച് മുരുകസ്വാമിയെ പ്രാർത്ഥിക്കുന്നത് മുരുകപ്രീതിക്ക് ഉത്തമമാണ്. ഓം സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമ. ഈ മന്ത്രം 6, 21 അല്ലെങ്കിൽ 108 തവണ ജപിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.